കാരണം ഇത്ര ലോക്കൽ ടീമിനോട് പരാജയപ്പെടുമ്പോ ഭയങ്കര നഷ്ടം, ഏത് മാ- മാ- മാനസിക നഷ്ടം, ഏത് ഇത്രയും ദൂരം നഷ്ടപ്പെടുന്ന ഒരു.
മൂന്ന് ദിവസത്തെ പണി ഒഴിവാക്കി നമ്മൾ മുംബൈ പോയി കളി, അവിടെയും തോറ്റു. നാണില്ല, നാണ നാണില്ലാത്ത ടീമാണ്. പ്രതീക്ഷയുണ്ട്. ഈ പ്രതീക്ഷക്ക് എല്ലാവരും പ്രതീക്ഷ താളം തെറ്റിക്കാണ്, തിരിച്ചാണ് ഒരിക്കലും. കാരണം ഞാൻ അത്രയും സങ്കടപ്പെട്ടിട്ടാണ് പോകുന്നത്. കാരണം സത്യമല്ല, ഞാൻ ഞാൻ ഇത് ഒരിക്കലും അംഗീകരിക്കില്ല. കാരണം വെച്ചാൽ കഴിഞ്ഞ രണ്ട് ഹെവേ മാച്ച് കാണാൻ പോയ ആൾക്കാർ കൊൽക്കത്തയിലും പോയി, മറ്റേ മുംബൈയിൽ പോയി നാണം കെട്ട് വന്നിട്ടുണ്ട്. കൊൽക്കത്തയിൽ ഒരു അടി.
ഇത് ഇന്ത്യയാണ്, ഇവിടെ ഇങ്ങനെയൊക്കെയാണ് എന്ന ഒരു സിനിമാ ഡയലോഗാണ് എനിക്കാദ്യമേ പറയാനുള്ളത്. I S L റഫറിമാരുടെ കയ്യിൽ നിന്നും സംഭവിക്കുന്ന ആദ്യത്തെ, വീണ്ടും പറയുന്നു, ആദ്യത്തെ തെറ്റിനെപ്പറ്റി ഉന്നതരോട് ആരാഞ്ഞപ്പോൾ അവരുടെ മറുപടി ഇങ്ങനെയായിരുന്നു: റഫറിമാരെല്ലാം മനുഷ്യന്മാരല്ലേ, അവർക്കെല്ലാം തെറ്റുകൾ സംഭവിക്കാമെന്ന്. അതെ, നമ്മളത് അംഗീകരിക്കേണ്ടതുണ്ട്. കാരണം തുടർച്ചയായ പതിനൊന്ന് വർഷങ്ങൾ പിന്നിട്ട I S എല്ലിൽ ഇതുവരെ ആദ്യമായി സംഭവിച്ച പിഴവായിരുന്നു നമ്മൾ ഹൈദരാബാദ് Kerala Blasters മത്സരത്തിൽ സാക്ഷിയായത്. അതുകൊണ്ട് തന്നെ അതിന് നമുക്ക് ചോദ്യം ചെയ്യാനുള്ള അവകാശം ഉണ്ടാകില്ല. എന്നാൽ ഒരു മത്സരത്തിൽ തെറ്റുകൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്നാണ് അവർ പറയുന്നത്? മിണ്ടാതിരിക്കണം. hand ബോൾ ആണെങ്കിൽ സാരമില്ല, അത് കയ്യിലല്ലേ കൊണ്ടത് എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ബോക്സിൽ ഏരിയൽ ബോൾ ചലഞ്ച് വരുമ്പോൾ പ്ലെയറെ തടഞ്ഞു വെച്ചാൽ അത് എതിർതാരത്തിൻ്റെ പരിചയസമ്പത്തിൻ്റെ കുറവ് മൂലമാണെന്ന് നമ്മൾ കണക്കാക്കണം. അതാണ് കല്യാൺ സാബൊക്കെ നമ്മളോട് പറഞ്ഞു വെക്കുന്നത്. എന്തൊരു ദുരന്തമാണല്ലേ! ആകപ്പാടെ ലോകമറിയാൻ ചാൻസുള്ള സ്വന്തമെന്ന് അവകാശപ്പെടാനുള്ള ഒരു ലീഗ്. ലോകത്തെ പലയിടങ്ങളിലും അതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നുണ്ട്. നിരവധി വിദേശ താരങ്ങൾ ദിനംപ്രതി ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. ഇന്ത്യൻ താരങ്ങളുടെ കളിരീതിയും കളിശൈലിയും മെച്ചപ്പെട്ടു വരുന്നുണ്ട്. ലീഗ് തന്നെ പ്രൊഫഷണൽ രീതിയിലേക്ക് ഗിയർ ചേഞ്ച് ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. പക്ഷേ ഈ നടത്തിപ്പുകാരും മണ്ടൻ റഫറിമാരും ഒരു ദുരന്തമായി ഇന്നും അതിൻ്റെ ഉയർച്ചയിൽ മുന്നിൽ തടസ്സമായി നിൽക്കുന്നുണ്ട്. എത്ര പരിഹാസമല്ലേ! ഇനി എത്ര പരാതിപ്പെട്ടാലും ക്ലബ്ബുകൾ എതിർത്താലും ഇനി ആരെങ്കിലും പരാതിപ്പെടുവാൻ മുന്നോട്ട് വന്നാൽ പോലും, അതൊരു പക്ഷേ മാനേജറാണെങ്കിൽ പോലും, ഇവിടെ ഇങ്ങനെയാണ്, വേണമെങ്കിൽ കളിച്ചാൽ മതിയെന്ന മറുപടിയാകും അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുക. അല്ലെങ്കിൽ പെനാൽറ്റി ഫൈൻ നേരിടേണ്ടി വരും. കഷ്ടം. ഇതിനേക്കാളെല്ലാം അവസ്ഥ എന്താണെന്നറിയോ? അതൊരു വലിയ രസകരമായ സംഭവമാണ്. ഓരോ ബ്ലാസ്റ്റേഴ്സ് ഫാൻസും അനുഭവിക്കുന്ന ഒന്നാണ്. ഏറ്റവും വലിയ ദുരന്തവും ഏറ്റവും വലിയ കഷ്ടപ്പാടും അനുഭവിക്കുന്നത് Kerala Blasters ഇൻ്റെ ആരാധകർ തന്നെയാണെന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. I S L ആരംഭിച്ചിട്ട് ഇപ്പോൾ പതിനൊന്ന് വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു. അന്ന് ആദ്യ സീസൺ തുടങ്ങി ഈ കാലം വരെ ബിസിനസ് ട്രെൻഡ് മാത്രം കൊണ്ടു നടക്കുന്ന ഒരു ക്ലബ്ബ്, പല താരങ്ങളെയും മാനേജരെയും വിട്ടുകളഞ്ഞ ഒരു ക്ലബ്ബ്, നല്ല ടീമിനെ നിലനിർത്താൻ സാധിക്കാത്തൊരു ക്ലബ്ബ്, നല്ല ഫോറിൻ താരങ്ങളെ തുടരാൻ അനുവദിക്കാത്തൊരു ക്ലബ്ബ്, ആരാധകർക്ക് ഒരു വിലയും കൽപ്പിക്കാതെ സ്വയം ലാഭത്തിനു വേണ്ടി വിറ്റുതുലച്ച് നടക്കുന്ന ഒരു ക്ലബ്ബ്. ഇനി എന്തൊക്കെ ചെയ്താലും ക്ലബ് മാനേജ്മെൻറ്റിനറിയാം ഈ മണ്ടന്മാർ കളി കാണാൻ വരുമെന്ന്. ആ ബോധം അവർക്കുണ്ട്. ഇത്രയും മോശപ്പെട്ടൊരു ക്ലബ് മാനേജ്മെൻറ്റിനെ എതിർത്ത് നിന്നിട്ട് പോലും തുടർച്ചയായി കാത്തിരുന്ന് മനസ്സ് കല്ലാക്കി എന്തെങ്കിലും ആവട്ടെ നമ്മുടെ ടീമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് തോറ്റാലും തോറ്റാലും അടുത്ത കളി തിരിച്ചു വരും, ഇല്ലെങ്കിൽ അടുത്ത തവണ സ്വപ്നം യാഥാർത്ഥ്യമാകുമെന്നെല്ലാം വിചാരിച്ച് കളി കാണാൻ വരുമ്പോൾ ഇവന്മാർ കൂടി കാരണം തോൽക്കേണ്ടി വരുന്ന നമ്മുടെ അവസ്ഥ അത് വലിയൊരു വിധി തന്നെയാണ്. ഇന്നേ വരെ ഈ ഫുട്ബോൾ ലോകത്തിലെ ഒരു ക്ലബിലെ ആരാധകരും ഒരു ക്ലബിൻ്റെ ആരാധകരും ഇതുവരെ അനുഭവിക്കാത്ത ഒരു ഗതികേട് മടുത്തു തുടങ്ങിയിട്ടുണ്ടാകും പലർക്കും. ഇതിനും നന്നായി ഞാൻ റെഫർ ചെയ്യാറുണ്ട് എൻ്റെ നാട്ടിൽ. എൻ്റെ നാട്ടിലെ ഗ്രൗണ്ടുകളിൽ പല റെഫറിമാരും ഇതിനും നന്നായി നിന്ന് പോകാറുമുണ്ട്, ഒരു വാറും ഒരു തൈരുമില്ലാതെ. ശരിക്കും പറഞ്ഞാൽ I S L ഒരു വൻ ദുരന്തമാണ്, ദുരന്തമായിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണിൽ പൊടിയിട്ട് കണ്ണിൽ പൊടിയിട്ട് അവർ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. കേരളം എന്ന പേരിനെ മുൻനിർത്തി ആരാധകരെ വിഡ്ഢികളാക്കുന്ന ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് അതിലും ദുരന്തമാണ്. അതിനി എത്ര നാൾ തുടരുമെന്നറിയില്ല. ക്ലബിനോടുള്ള ലോയാലിറ്റിയും ഫുട്ബോളിനോടുള്ള അടങ്ങാത്ത ആവേശവും ആരാധനയും കൊണ്ട് ഈ പറഞ്ഞ മണ്ടന്മാരുടെ കൂട്ടത്തിൽ ഞാനും നിങ്ങളുമുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അതാണ് സത്യം.